ഇന്നലെ കാസർഗോഡ് ഒരു പാട്ടുകാരൻ വന്നിട്ട് ആണുങ്ങള് പെണ്ണുങ്ങള് പോലീസ് തച്ച് പൊടിയാക്കിനു.
ആ, ഞങ്ങൾക്കറിയില്ല.
എന്ത് ചെയ്യാ നീ കഥയെന്ന് പറഞ്ഞിട്ട് ഈ ബുർക്കേട്ട പെണ്ണുങ്ങൾക്ക് ഇതിന്റെ ആവശ്യമുണ്ടാ? ബുർക്കേട്ട പെണ്ണുങ്ങളിൽ ബുർക്കാവും പൊന്തിച്ചിട്ട് പോലീസിനെ പേടിച്ചിട്ട് പാഞ്ഞാളു കൊടുക്കണ്ടല്ലോ ഈറ്റിങ്ങളെ മാപ്പിളാർക്ക്.
ആമ്മ, എനിക്കറിയില്ല.
ഏ സാർ ഇങ്ങോട്ടല്ലോ ഒരു കാര്യം പറയാനെന്ന്.
എന്തിനു നിങ്ങ എന്തിനിച്ചിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നത്?
എന്ത്?
എന്തേ പെണ്ണുങ്ങളെ ബുർക്കെട്ട് എടുക്ക് കൊണ്ടുപോലൊന്നുമില്ലേ?
അത്
ഭക്ഷണക്കാന് അയിന് ഈന് മംഗലത്തിന് പറഞ്ഞിട്ട് എടുക്ക് പോകാൻ ബാക്കിയുള്ളത്. ഇതിപ്പോ നാലാൾ കൂടിയിട്ട് ഇങ്ങനെ പ്രശ്നമായിട്ടാകുമ്പോഴത്തേക്ക് എല്ലാം പെണ്ണുങ്ങളെ തലയിൽ.
അല്ല ഞാൻ പറഞ്ഞ അല്ല ഞാൻ പറഞ്ഞല്ല, അപ്പൊ നാട്ടുകാർ പറയുന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു.
അല്ല, നിങ്ങൾക്ക് അത്രയ്ക്ക് ഇത് കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലേ? നിങ്ങൾ നിങ്ങളെ പോലത്തെ ആൾക്കാരുടെ ഇതും പറഞ്ഞ് മുണ്ടാണ്ടിരിക്കുക, അല്ലാണ്ട് മറ്റുള്ള ആളെ കാര്യത്തിൽ ഇടപെടണ്ട. അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, ഏടെ പോകണം, എന്ത് കാണണം, എന്ത് ആസ്വദിക്കണമുള്ളത്.
അല്ല ഇത് ഞാൻ പറഞ്ഞല്ലപ്പ.
ഇരുപത്തിനാല് മണിക്കൂറും പോരൻ്റെ ഉള്ളിൽ നിന്നിട്ടുള്ള പണിയിലെടുക്കുന്നവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയെങ്കിൽ അത് കുറ്റുവാ.
അല്ല ഞാൻ പറഞ്ഞല്ല.
പർദ്ദട്ടാള് പർദ്ദട്ടാള് എന്തോ ഒരു പർദ്ദ അങ്ങ് പറഞ്ഞത്. പർദ്ദ ഇട്ടെങ്കിലും കുറ്റം, ഇട്ടില്ലെങ്കിലും കുറ്റം. ഇതൊരുമാതിരി കുറ്റം പറഞ്ഞ നിങ്ങളെ പോലത്തെ ആൾക്കാരെ നായനെടുത്തിട്ട് കുത്തി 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 പൊടിയാക്കിയിട്ട് അതിൽ ഉപ്പിന്റെ എണ്ണ ആക്കിയിട്ട് അല്ല ബാക്കിയുള്ള ആൾക്ക് ശിക്ഷ കൊടുക്കൂ.
അല്ല ഞാൻ
അല്ലടാ, ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ?
അമ്മ, ഞങ്ങൾക്കറിയില്ല.
ഏ, അറിയല നിനക്ക് എന്താ അറിയാത്ത? എന്താ അറിയാത്ത? നീ കുപ്പായം വന്നിച്ചൊന്ന് ഇതെന്ത് പിന്നെ ഇന്നലെ പോലീസിനെ പങ്ങനെ കൊണ്ടല്ലേ എനിക്ക്? എന്തല്ലേ നീ കുണ്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തേരുന്നുണ്ടേ, കൊന്ന് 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 പറഞ്ഞിട്ട്.
അമ്മ, അതിൻ്റെ ശേഷം എനിക്ക് എന്തും അറിയാല.
ആ.